Praise the Lord. Hallelujah. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ പെട്ടെന്നുള്ള ദൈവപ്രവർത്തികൾ ചെയ്ത് വലിയ മാറ്റം ഈ മാസത്തിന്റെ മേൽ വരുത്തുവാൻ പറ്റുമെന്ന് ദൈവാത്മാവ് ചിലരോട് സംസാരിക്കുകയാണ്. ഞാൻ ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ മൂന്ന് മേഖലകളാണ് ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നത്. അതും പെട്ടെന്ന് നടക്കുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് ആ വചനങ്ങളിൽ നിന്ന് ദൈവാത്മാവ് എനിക്ക് നൽകി തരുവാനിടയായിത്തീർന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ എവിടെയെങ്കിലും കാലതാമസം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ പറയപ്പെടുന്ന വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങളെ കൊണ്ടുവരുവാൻ പറ്റും, അത്ഭുതങ്ങളെ സൃഷ്ടിക്കാൻ പറ്റും. എനിക്കറിയാം, ഇത് പറയുമ്പോൾ ജീവിതത്തിന്മേൽ ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പല വ്യക്തികളുണ്ടല്ലോ. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ വേർഡ് നിങ്ങൾക്കുള്ളതാകുന്നു. എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്നൊരത്ഭുതം ചെയ്തിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, എന്റെ യേശു അത്ഭുതമന്ത്രിയാണ്. ദൈവവചനം എന്തു പറഞ്ഞിരിക്കുന്നു അത് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടക്കുകയുള്ളൂ. ഇന്ന് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന പല സാഹചര്യങ്ങളുണ്ടാകും. അതിനെ വിശ്വസിക്കരുത്. ദൈവം എന്ത് പറഞ്ഞോ അത് വിശ്വസിച്ചു തുടങ്ങുക. അവിടെ നിനക്ക് അത്ഭുതങ്ങളുടെ ലോകം കാണുവാൻ പറ്റും, ദൈവശക്തിയുടെ പ്രദർശനം കാണാൻ പറ്റും. മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വ്യക്തിപരമായി അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ ദൈവം ചെയ്തു തരികയാണ്. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ മാസത്തിൽ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത്, മൂന്ന് മേഖലകളുടെ മേൽ വലിയ ദൈവപ്രവർത്തികൾ പെട്ടെന്ന് നടക്കും. ഈ ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് അവൻ സ്ഥലം പോരാതെ വണ്ണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് മലാക്കി പ്രവാചകൻ പറയുന്നുണ്ട്. ഈ ആകാശത്തിന്റെ കിളിവാതിൽ എന്ന് പറയുമ്പോൾ ദൈവം ഒരു ചെറിയ കാര്യം നിന്റെ ജീവിതത്തിൽ ചെയ്താൽ മതി, അതിൻ്റെ മേൽ വലിയ റിസൾട്ടുകൾ നിനക്ക് കാണാൻ പറ്റും. ഇന്ന് ഏതെങ്കിലും അനുഭവത്തിന്മേൽ ഒരു റിസൾട്ട് കാണാതെ അങ്ങനെ ചിലരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വേർഡ് ഇവിടെ പറയുന്നത്. വലിയ ഭാരത്തോട് കൂടെയാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ ഒരു ടച്ച് മതി നിന്റെ ഹിസ്റ്ററി മാറുവാൻ. ഇന്ന് ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. അവന്റെ കരം ചിലർക്ക് അനുകൂലമായി വെളിപ്പെടുന്ന മാസമായിരിക്കും ഈ മാസം യേശുവിന്റെ നാമത്തിൽ. അതിനെ നിങ്ങൾ പ്രാർത്ഥനയോടെ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. എനിക്ക് സങ്കീർത്തന പുസ്തകത്തിൽ വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ദൈവവചനമുണ്ട്. ആ വചനം ഇപ്രകാരമാണ് പറയുന്നത്: ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് എന്റെ ദൈവം. ആ ഭവനത്തിൽ ഇരുന്ന ആ വേർഡിനെ നിങ്ങളൊന്ന് പറഞ്ഞോ, ഏകനായി ഒറ്റയ്ക്ക് മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് എന്റെ ദൈവം. ആ ദൈവം നിന്നോട് കൂടെയുള്ളപ്പോൾ പിന്നെ നിനക്ക് ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? എന്റെ പിതാവ് വലിയ പണക്കാരനാണെന്ന് നിങ്ങൾ ചിന്തിക്കുക, അല്ലെങ്കിൽ ഞാനൊരു വലിയ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലുള്ള കുടുംബത്തിലുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഞാൻ പണത്തിനെ പറ്റി ഭാരപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇതുപോലെ തന്നെ നിനക്കൊരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിലെ ദൈവത്തിന്റെ പേര് തന്നെ ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെന്നാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിന്റെ ജീവിതത്തിന്മേൽ ഇന്നൊരത്ഭുതം ചെയ്ത് നിങ്ങളായിരിക്കുന്ന ട്രാപ്പിൽ നിന്ന് അത്ഭുതകരമായി ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഊരാക്കുരുക്കിൽ, ട്രാപ്പുകളിൽ പെട്ട് അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റാതെ ഭാരപ്പെട്ടിരിക്കുന്ന ചിലർ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ഈ മാസത്തിൽ തന്നെ അത്ഭുതകരമായി ദൈവം നിന്നെ അവിടെ നിന്ന് വിടുവിക്കാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും യേശുവിന്റെ നാമത്തിൽ. മൂന്ന് വ്യത്യസ്തമാകുന്ന പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, ഒറ്റ രാത്രി കൊണ്ട് എന്റെ ദൈവത്തിന് നിന്റെ സ്റ്റോറി മാറ്റാൻ പറ്റും. അധിക നാളൊന്നും വേണ്ട, കാലതാമസം വേണ്ട, വർഷങ്ങൾ നീ കാത്തിരിക്കണ്ട. നീ ദൈവിക ടൈമിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ ദൈവഹിതപ്രകാരം ദൈവിക ആലോചനയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഒറ്റ രാത്രി കൊണ്ടും ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ഒറ്റ രാത്രി കൊണ്ടും എന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതം കൊണ്ടുവരുവാൻ പറ്റും. ഒറ്റ രാത്രി കൊണ്ടും നിന്റെ ജീവിതത്തിന്റെ മേൽ സമൂലമായ മാറ്റം കൊണ്ടുവരുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റത്തിനു വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണോ നീ? അങ്ങനെ ഒരു മാറ്റം നീ കൊതിക്കുന്ന വ്യക്തിയാണോ? പ്രാർത്ഥിച്ചോ, യേശുവിന്റെ നാമത്തിൽ അതിപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ഞാൻ ഒറ്റ രാത്രി കൊണ്ട് ദൈവത്തിന് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നീ ആ വിഷയത്തെ നോക്കുമ്പോൾ നിന്റെ മുൻപിൽ തെളിഞ്ഞു വരുന്ന പദം ഇമ്പോസിബിൾ എന്നുള്ള പദമായിരിക്കും. അങ്ങനെ ചിലർ കടന്നു പോകുന്നുണ്ടല്ലോ, അവരോടാണ് ഇന്ന് ദൈവാത്മാവ് സംസാരിക്കുന്നത്. നിങ്ങൾ നോക്കുക, പഴയ നിയമത്തിൽ അഹരോൻ എടുത്തൊരു വടി, ബദാമിന്റെ ഒരു വടിയെടുത്ത് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് വെച്ചു. ചരിത്രം പറയുന്നത് ഈ വടി ഇത് ഫലം കായ്ക്കണമെങ്കിൽ ഇത് മണ്ണിൽ കുഴിച്ചിടണം. ഇതിനാൽ ആറ് വർഷം തൊട്ട് പന്ത്രണ്ട് വർഷം മെച്ചുവർ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഫലം വരികയുള്ളൂ എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഈ വടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ഇരിക്കുന്നത് ദൈവസന്നിധിയിലായിരിക്കുന്നത് കാരണം.
നീണ്ട വർഷങ്ങളുടെ പ്രോസസ്സുകൾ ദൈവം കട്ട് ചെയ്ത് ഒറ്റ രാത്രി കൊണ്ട് അത് തളിർത്തു, അത് പൂത്തു, അത് ഫലം കായ്ച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒറ്റ രാത്രി കൊണ്ട്, കമോൺ, നിന്റെ സ്റ്റോറിയെ തന്നെ എന്റെ ദൈവത്തിന് മാറ്റം വരുത്താൻ പറ്റും. മോശ കഴിഞ്ഞ നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നവരായിരുന്നു. മുൾപ്പടർപ്പിന്റെ നടുവിൽ നിന്ന് കേട്ട ഒറ്റ ദൈവശബ്ദം അവന്റെ ലൈഫിനെ തന്നെ ദൈവം റിവേഴ്സ് ചെയ്തു. പിന്നെ അവൻ ആൾ മാറിയവനെ പോലെയായി. പിന്നെ അവൻ ദൈവത്തെ ക്യാരി ചെയ്തുകൊണ്ട് മിസ്രയീമിലേക്ക് കടന്നുപോയി. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചില കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇനി നടക്കയില്ലെന്നാണ്, ഇനി ഒരത്ഭുതത്തിന് സാധ്യതയില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഞാനിവിടെ പറയപ്പെടുന്ന ഈ ദൈവത്തിന്റെ വചനം, ആ ദൈവം ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്യുന്ന ആ ദൈവം നിന്റെ കുടുംബത്തിന്റെ മേൽ അത്ഭുത കരമയക്കുകയാണ്. ഇത് പറയുമ്പോൾ മക്കളില്ലാതെ ഭാരപ്പെടുന്ന ചിലർ എന്നെ കാണുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഇന്ന് ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. ഏകനായി മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ് എന്റെ ദൈവം. അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതം നടന്നു. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത്, ഒരനുസരണം മതി നിന്റെ ജീവിതത്തിന്മേൽ വലിയ അത്ഭുതങ്ങൾ നടക്കാൻ. എന്ന് പറഞ്ഞാട്ടെ, അനുസരണം. പത്രോസ് ഒരു രാത്രി മൊത്തം അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. യേശുവിനേക്കാൾ ഉപരിയായി ഗലീല കടലിനെ പറ്റി വ്യക്തമായ അറിവുള്ളവനാണ് പത്രോസ്. കുടുംബപരമായി ഇതേ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് പത്രോസ്. എന്നാൽ യേശുവിന്റെ ഒരു വാക്കിന് അവൻ വില കൊടുത്തേ ഉള്ളൂ. സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവന്റെ ലൈഫ് തന്നെ മാറിപ്പോയി.
ഇത് ഞാൻ പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ ഇത് സംഭവിക്കും. നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, കുടുംബക്കാർക്ക്, അവൻ സഹപാഠികൾക്ക് അത്ഭുതകരമാകും വണ്ണം ഈ വചനത്തെ ആരേറ്റെടുക്കുന്നോ അത് അവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. നിന്നെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റാൻ വേണ്ടി പോകുകയാണ്. പത്രോസ് അന്ന് രാത്രി യേശു പറഞ്ഞ വാക്കിന് അനുസരിച്ചില്ലെങ്കിൽ അവൻ അവന്റെ ജീവിതം ഗലീല എന്ന കടലിൽ തന്നെ അവസാനിച്ചു പോയേനെ. പക്ഷേ യേശുവിന്റെ വാക്കിന് മുമ്പിൽ വില കൊടുത്ത ആ വ്യക്തിയെ പറ്റി ഇന്ത്യയിലിരുന്ന് പ്രൈസല ഞാനിത് പ്രസംഗിക്കണമെങ്കിൽ, നിങ്ങളിത് കേൾക്കണമെങ്കിൽ അതിന്റെ ഏക കാരണമെന്ന് പറയുന്നത് യേശു പറഞ്ഞ വാക്കിനു മുമ്പിൽ അവൻ വില കൊടുത്തു, അവൻ ആ വാക്കിനെ അനുസരിച്ചു, അവനെ ദൈവം ഒരു ചരിത്രമാക്കി മാറ്റി. അങ്ങനെയെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇന്നത്തെ നിന്റെ സാഹചര്യം കണ്ടുകൊണ്ട് നിന്റെ ലൈഫിനെ നീ വിലയിരുത്തരുത്. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കടന്നു വരികയാണ്. പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗ് ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെ. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളിൽ നടക്കുന്ന സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, മൂന്നാമത് ദൈവത്തിന്റെ ആത്മാവിനോട് സംസാരിച്ചത് ഒരു സഹോദരി പല ഡോക്ടർമാർക്കും കൊടുത്തു, ജീവിതത്തിന്റെ മേൽ ഒരു സൗഖ്യം കിട്ടിയില്ല. ഈ സമയത്താണ് യേശുവിനെ പറ്റി ഒരു അറിവ് അവൾക്ക് കിട്ടുന്നത്. അവൾ ചെയ്തത് അവളോട് തന്നെ പറഞ്ഞു, ഞാൻ യേശുവിന്റെ അടുക്കൽ പോകുകയാണ്. ചില സമയത്ത് അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ നീ ചെന്നെത്തേണ്ടടുത്ത് നീ ചെന്നെത്തണം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? നീ കണക്ട് ആകേണ്ടടുത്ത് കണക്ട് ആകണം. അങ്ങനെയുള്ള അനുഭവത്തിലേക്ക് നീ നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അവളൊന്നും ചെയ്തില്ല. യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന് എന്നെ സൗഖ്യമാക്കണമെന്ന് പറഞ്ഞില്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ല, അവൾ ഉപവസിച്ചില്ല, ഒന്നും ചെയ്തില്ല. വിശ്വാസത്തോടു കൂടി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടു. അത്ഭുതം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. യേശു പറഞ്ഞു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ആവശ്യബോധത്തോടുകൂടി ആരോ എന്നെ തൊട്ടു, അത് ഞാൻ എന്റെ ആത്മാവിൽ തിരിച്ചറിയുന്നു. ഓ, ഇന്ന് ഞാനിത് പറയുമ്പോൾ ആവശ്യബോധത്തോടുകൂടി നീ ഈ പറയപ്പെടുന്ന വചനത്തെ ഏറ്റെടുത്തുകൊണ്ട് യേശുവിന്റെ മുഖത്തേക്ക് നോക്കി അവനെ നിനക്കൊന്ന് നിന്റെ ആത്മാവിൽ തൊടുവാൻ പറ്റിക്കഴിഞ്ഞാൽ ഇന്നു തന്നെ നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ, നിന്റെ ജോലിയുടെ വിഷയത്തിന്റെ മേൽ, നിന്റെ വിസയുടെ വിഷയത്തിന്റെ മേൽ, നിന്റെ ആരോഗ്യത്തിന്റെ മേൽ അത്ഭുതങ്ങൾ യേശു ചെയ്യും. അത് ഇപ്പോൾ യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഈ സെപ്റ്റംബർ മാസത്തിൽ ഒരു രാത്രി കൊണ്ടും എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഈ സെപ്റ്റംബർ മാസത്തിന്റെ മേൽ നിങ്ങൾ പറയപ്പെടുന്ന വചനത്തെ അനുസരിച്ചു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മൂന്നാമത്, നിന്റെ കൂടെ നിന്റെ റൂമിൽ ആരും പ്രാർത്ഥിക്കുവാനോ നിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനോ ആരുമില്ലെങ്കിലും യേശുവേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തോടുകൂടി അവനെ തൊടാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതാണ് പ്രിയരെ ഈ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. വചനം എന്ത് പറയുന്നു അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് സംഭവിച്ചിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ സീസണിന്റെ മേൽ ഒരത്ഭുതം കാണണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നോടൊപ്പം പ്രാർത്ഥിച്ചു. കർത്താവേ, ഈ സീസണിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അത്ഭുതങ്ങൾ, രോഗങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുക. ജീവിതത്തിന്മേൽ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കുന്ന ചിലരുണ്ട്, അവരുടെ മേൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ദുർസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരുന്ന ചിലരുണ്ട്, ആ ദുർസ്വപ്നങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഉറക്കമില്ലായ്മയെ ഞാൻ യേശുവിന്റെ നാമത്തിന്റെ മേൽ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുത സൗഖ്യങ്ങൾ സംഭവിക്കട്ടെ. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂകൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. അത് സംഭവിച്ചിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.